Hello dear students, welcome to Math Root. Calicut University four year degree B S C മാത്സിലെ first semester differential കാൽക്കുലസിന്റെ exercise എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. In exercises twenty seven to thirty, say whether the function is even, odd or neither. തന്നിരിക്കുന്ന ഫംഗ്ഷൻസ് ഈവൺ ആണോ ഓഡ് ആണോ അല്ലെങ്കിൽ രണ്ടും അല്ലാത്തതാണോ എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മളൊരു ഫംഗ്ഷനെ ഈവൺ ഫംഗ്ഷൻ എന്ന് പറയണമെങ്കിൽ ഓക്കെ നമ്മൾ എന്ത് ചെയ്യുക, എഫ് ഓഫ് മൈനസ് എക്സിനെ എഫ് ഓഫ് എക്സ് എന്ന രൂപത്തിൽ എഴുതാൻ പറ്റണം. എന്ന് പറഞ്ഞാൽ മീനിങ് എഫ് ഓഫ് മൈനസ് എക്സും എഫ് ഓഫ് എക്സും ഈക്വൽ ആണെങ്കിൽ ഫംഗ്ഷൻ എന്തായിരിക്കും? ഫംഗ്ഷൻ ഈവൺ ഫംഗ്ഷൻ ആയിരിക്കും. ഇത് നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സ് എന്നുള്ള function minus f of x ആണെങ്കിൽ okay f of minus x minus f of എക്സിന് ഈക്വൽ ആണെങ്കിൽ നമ്മൾ ആ ഫംഗ്ഷൻ നമ്മൾ എന്ത് പറയും? ഓഡ് ഫംഗ്ഷൻ എന്ന് പറയും. അപ്പൊ ഇത് നമ്മുടെ ഫംഗ്ഷന്റെ കേസിൽ നമ്മൾ എന്ത് ചെയ്യാം, എഫ് ഓഫ് എക്സ് ഉള്ള സ്ഥലത്ത് നമ്മൾ മൈനസ് എക്സ് കൊടുത്തു നോക്കാം. ഓക്കെ, അപ്പൊ എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്തിട്ട് എഫ് ഓഫ് എക്സ് കിട്ടിയ ഈവൺ ആയി, മൈനസ് എഫ് ഓഫ് എക്സ് കിട്ടിയ എന്തായി? ഓഡായി. നമുക്കിതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. F of x equal to three. നോക്കൂ, നമ്മൾ എന്ത് ചെയ്യാം, എക്സിന് മൈനസ് കൊടുക്കാം. നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സ്. നോക്കൂ, എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. എന്ന് പറഞ്ഞാൽ മീനിങ് എക്സിന് നമ്മൾ എന്ത് വാല്യൂ കൊടുത്താലും നമുക്ക് കിട്ടുന്നത് എന്ത് തന്നെയാണ്? ത്രീ തന്നെയാണ്. അപ്പൊ നമ്മൾ എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്താലും നമ്മുടെ ആൻസർ എന്ത് തന്നെയായിരിക്കും? ത്രീ തന്നെയായിരിക്കും. നോക്കൂ, ത്രീ എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വൽ ആണ്? എഫ് ഓഫ് എക്സിന് ഈക്വൽ. അപ്പൊ three equal to f of x. നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സും എഫ് ഓഫ് എക്സും ഈക്വൽ ആയി. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം, എഫ് എന്നുള്ള ഫംഗ്ഷൻ എന്താണ് ഈ കേസിൽ? ഈവൺ ഫംഗ്ഷൻ ആണ്. ഓക്കെ, അപ്പൊ എഫ് ഓഫ് എക്സ് എന്നുള്ളത് നമ്മൾ എന്ത് എക്സിന് എന്ത് വാല്യൂ കൊടുത്താലും ആൻസർ അപ്പോൾ എന്താണ്? ത്രീ ആണ്. അപ്പൊ എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്താലും ത്രീ ആയിരിക്കും. ഇനി ത്രീ എന്ന് പറഞ്ഞാൽ തന്നെയാണ് എഫ് ഓഫ് എക്സ് ആണ്. സോ എഫ് ഓഫ് മൈനസ് എക്സും എഫ് ഓഫ് എക്സും ഈക്വൽ ആയി. ഓക്കെ, അപ്പൊ ആ കേസ് നമുക്ക് എന്ത് പറയാം? ഫംഗ്ഷൻ ഈവൺ ആണ്. ഓക്കെ, നോക്കൂ, അടുത്ത ഫംഗ്ഷൻ നോക്കാം. F of x equal x raise to minus five. Okay, f of x equal to x raise to minus five. നമ്മൾ എന്ത് ചെയ്യാം, ഈ എക്സ് റേസ് ടു മൈനസ് ഫൈവിനെ എനിക്ക് എങ്ങനെ എഴുതാം? ഇവിടെ നെഗറ്റീവ് ആണ് പവർ എങ്കിൽ നമ്മൾ one by x raise to five എന്ന് നമുക്ക് ഇതിനെ മാറ്റി എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം, എഫ് ഓഫ് മൈനസ് എക്സ് നമുക്ക് കൊടുത്തു നോക്കാം. നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സ് എന്ന് പറയുമ്പോൾ one by minus x raise to five എന്നാ കിട്ടുക. നോക്കൂ, എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ one by x raise to five, f of minus x എന്ന് പറഞ്ഞാൽ one by minus x raise to five. നിങ്ങൾ ഓർത്തിരിക്കുക, വൺ ബൈ എക്സിന്റെ പവർ ഓഡാണെങ്കിൽ ആ മൈനസ് നമുക്ക് എന്ത് ചെയ്യാം, പുറത്തേക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പൊ നോക്കൂ, എക്സിന്റെ പവർ എന്താണ് ഇവിടെ? ഓഡാണ്. ഫൈവ് എന്നുള്ളത് ഓഡാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Minus x raise to five എന്ന് എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, ഈ മൈനസ് നമ്മൾ താഴെ ഇടാറില്ല, ഇങ്ങനെ ഇങ്ങനെയാണ് ഇടുക. Okay, minus one by x raise to five. Okay, നോക്കൂ, മൈനസ് എവിടെ ഇട്ടു? One by x raise to five എന്ന് പറഞ്ഞാൽ ആറ് തന്നെയാണ്, എഫ് ഓഫ് എക്സ് തന്നെയാണ്. ഓക്കെ, അപ്പൊ മൈനസ് എഫ് ഓഫ് എക്സ്. നോക്കൂ, നമുക്ക് കിട്ടിയത് എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്താൽ നമുക്ക് മൈനസ് എഫ് ഓഫ് എക്സ് ആണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഫംഗ്ഷൻ എന്താണ്? ഫംഗ്ഷൻ എന്ത് ഫംഗ്ഷൻ ആണ്? ഓഡ് ഫംഗ്ഷൻ. കാരണം എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്ത് മൈനസ് എഫ് ഓഫ് എക്സ് കിട്ടിയ ഫംഗ്ഷൻ ഓഡായി.
Next question, f of x equal x square plus one. നോക്കൂ, ഇവിടെ നമ്മൾ എഫ് ഓഫ് എക്സിന് നമ്മൾ മൈനസ് എക്സ് കൊടുക്കാം. So f of minus x equal to, നമ്മൾ ഇവിടെ എക്സിന് മൈനസ് വരും. സോ മൈനസ് എക്സ്, ഇതൊരു സ്ക്വയർ ഉണ്ട്, ഓക്കെ, പ്ലസ് വൺ. നോക്കൂ, എക്സ് സ്ക്വയറും മൈനസ് എക്സ് സ്ക്വയറും സെയിം ആണ്. കാരണം എന്താണ്? ഇപ്പൊ മൈനസ് എക്സിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന്റെ മീനിങ്? നമ്മൾ മൈനസ് എക്സിനെ രണ്ട് തവണ എഴുതി മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ minus x into minus x എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആയി പോകും, x into x x square. അപ്പൊ നമുക്ക് മൈനസ് എക്സ് സ്ക്വയർ എന്തിന് ഈക്വലാ? എക്സ് സ്ക്വയറിന് ഈക്വലാ. അപ്പൊ നമുക്ക് എന്ത് തന്നെ എഴുതാം? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് മാറ്റി എഴുതാം. നോക്കൂ, എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ആര് തന്നെയാണ്? അത് എഫ് ഓഫ് എക്സ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്തിട്ട് എഫ് ഓഫ് എക്സ് കിട്ടിയ മീനിങ് എന്തായി? ഫംഗ്ഷൻ ഈവൺ ഫംഗ്ഷൻ ആയി. ഓക്കെ, നമ്മുടെ ഫംഗ്ഷൻ എന്താണ്? ഈവൺ ആണ്. ഇത് നോക്കൂ, അടുത്ത function f of x equal to x square plus x. ഇവിടെ നമ്മൾ എക്സിന് മൈനസ് കൊടുക്കാം. So f of minus x equal to, നോക്കൂ ഇവിടെ മൈനസ് കൊടുക്കാം. So minus x square plus, പിന്നെ എക്സിന് വീണ്ടും മൈനസ് കൊടുക്കാം, മൈനസ് എക്സ്. നോക്കൂ, നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു മൈനസ് എക്സിന്റെ സ്ക്വയർ എന്ത് തന്നെയായിരിക്കും? മൈനസ് എക്സിന്റെ സ്ക്വയർ എക്സ് സ്ക്വയർ തന്നെയായിരിക്കും. സോ നമുക്ക് ഇവിടെ എക്സ് സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, പിന്നെ ഈ പ്ലസ് ഇൻറ്റു മൈനസ് എന്തായിരിക്കും? Minus x. നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സ് കൊടുത്തിട്ട് നമുക്ക് എഫ് ഓഫ് എക്സ് ആണോ കിട്ടിയത്? എഫ് ഓഫ് എക്സ് ആവണമെങ്കിൽ ഇതിനിടയിൽ പ്ലസ് വരണം. എഫ് ഓഫ് എക്സ് അല്ല കിട്ടിയത്. നോക്കൂ, എഫ് ഓഫ് ഇനി മൈനസ് എക്സ് എന്തായിരിക്കും വരുന്നത്? ശരിക്കും നെഗറ്റീവും കൂടെ ഇവിടെ വരേണ്ടിയിരുന്നു, പക്ഷെ ഇവിടെ പോസിറ്റീവായി, ഇവിടെ നെഗറ്റീവായി. ഓക്കെ, നോക്കൂ, എഫ് ഓഫ് മൈനസ് എക്സ് നമ്മൾ എഴുതുകയാണെങ്കിൽ, ഓക്കെ, നമുക്ക് വരികയാണെങ്കിൽ എക്സ് സ്ക്വയറിന് നെഗറ്റീവ് വരണം. ഓക്കെ, എക്സ് സ്ക്വയറിന് നെഗറ്റീവ് വരണം. ഓക്കെ, അതേപോലെ ഓക്കെ എക്സ് സ്ക്വയറിന് നെഗറ്റീവ് വരണം, അതേപോലെ എക്സിനും എന്ത് ചെയ്യണം? നെഗറ്റീവ് വരണം. Okay, f of minus x പറഞ്ഞാൽ എന്താ എന്തായിരിക്കും വരേണ്ടിയിരുന്നത്? എഫ് ഓഫ് മൈനസ് എക്സ് പറഞ്ഞാൽ minus x square minus x. പക്ഷെ ഇവിടെ നമുക്ക് എന്താ കിട്ടിയത്? എക്സ് സ്ക്വയർ മൈനസ് എക്സ് ആ കിട്ടിയത്. അപ്പൊ ഇതെന്തല്ല? ഈവണും അല്ല ഓഡും അല്ല. അപ്പൊ നമ്മൾ എഴുതിയാൽ മതി, neither even nor odd. ഈവണും അല്ല ഓഡും അല്ല. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മൈനസ് എക്സ് സ്ക്വയറും ഓക്കെ മൈനസ് എക്സിന്റെ സ്ക്വയറും ഇത് രണ്ടും രണ്ടാണ്. അതിന് റീസൺ ഉണ്ട്. ഇപ്പൊ മൈനസ് എക്സ് എക്സിന്റെ കൂടെ മൈനസ് ഉണ്ട്, പിന്നെ അതിനാണ് സ്ക്വയർ ഉള്ളതെങ്കിൽ ഇതിന്റെ മീനിങ് എന്താണ്? നോക്കൂ, മൈനസ് എക്സിനെ രണ്ട് തവണ എഴുതി മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ minus x into minus x എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആയി പോകും, എക്സിന്റെ എക്സ് എക്സ് സ്ക്വയർ ആവും. ഇവിടെയുള്ള മാറ്റം എന്താണ്? ഇവിടെയുള്ള മാറ്റം എന്താണ്? നമ്മൾ മൈനസിനെ പുറത്ത് വെക്കണം, മൈനസ് ഈ ബ്രാക്കറ്റിന്റെ പുറത്താണ്. പിന്നെ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? എക്സ് ഇൻറ്റു എക്സ് എന്നാ അതിന്റെ മീനിങ്. ഓക്കെ, നോക്കൂ, ഇവിടെ minus x into x x square. അപ്പൊ നോക്കൂ, ഇത് മൈനസ് ഓഫ് എക്സ് സ്ക്വയർ എന്തായി? എക്സ് സ്ക്വയർ ആയി. മൈനസ് പുറത്താണെങ്കിൽ എക്സ് സ്ക്വയർ, അത് മൈനസ് എക്സ് സ്ക്വയർ തന്നെയാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ മൈനസിന്റെ എക്സിന്റെ കൂടെയാണ് മൈനസ് ഉള്ളത്, പിന്നെ അതിന്റെ സ്ക്വയർ ആയതുകൊണ്ടാണ് ഇത് എന്തായത്? ജസ്റ്റ് എക്സ് സ്ക്വയർ ആയത്. ഓക്കെ, അതുകൊണ്ടാണ് ഇത് വരുന്നത്. നോക്കൂ, ഇനി ഈ എക്സിന്റെ സ്ക്വയറിന് പുറത്താണ് മൈനസ് എങ്കിൽ നമുക്ക് ഫംഗ്ഷൻ ഇങ്ങനെ ആയിരിക്കും വരിക. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ നോക്കൂ, നമുക്ക് ഈ രണ്ട് മൈനസിനെ നമുക്ക് പുറത്തെടുക്കാം. ഇവിടുന്ന് രണ്ട് മൈനസിനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ മൈനസ് ഓഫ് പിന്നെ എക്സ് സ്ക്വയർ ഉണ്ട്, ഓക്കെ, പ്ലസ് എക്സ് ഉണ്ട്. ഓക്കെ, രണ്ട് സ്ഥലത്തും നമ്മൾ മൈനസ് പുറത്തെടുത്താൽ മൈനസ് ഇവിടെ വരും, പിന്നെ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് എന്ന് പറഞ്ഞാൽ minus of x square plus x എന്താണ്? എഫ് ഓഫ് എക്സ് ആയി. ഓക്കെ, നോക്കൂ, f of minus x minus f of x ആവും. ഈ കേസിൽ വേണമെങ്കിൽ നമുക്ക് ഓടെന്ന് പറയാം, പക്ഷെ നമുക്ക് ഇതിനെങ്ങനെ എഴുതാൻ പറ്റൂല. ഓക്കെ, കാരണം എന്താ, ഈ മൈനസ് വരുന്നത് എവിടെയാണ്? എക്സിന്റെ കൂടെയാണ്. അപ്പൊ നമുക്ക് ഈ മൈനസിനെ ബ്രാക്കറ്റിന്റെ പുറത്തേക്ക് വെക്കാൻ പറ്റൂല. എന്ന് പറഞ്ഞാൽ മീനിങ് ഈ രൂപത്തിൽ നമുക്ക് എഴുതാൻ പറ്റൂല ഈ ഫംഗ്ഷനെ. അപ്പൊ നമുക്ക് ഇതെന്തല്ല, ഫംഗ്ഷൻ ഓഡല്ല. ഓക്കെ, അതേപോലെ ഇവിടെ പ്ലസ് ആയിരുന്നെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഫംഗ്ഷൻ ഈവൺ ആണെന്ന് പറയാം. അപ്പൊ ഇത് ഓഡും അല്ല ഈവണും അല്ല. അപ്പൊ നൈദർ ഈവൺ നോർ ഓഡ്.